Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊത്തു ചപ്പാത്തിയാണ് കേട്ടോ ഗൈസ്. നമ്മുടെ കൊത്തു പൊറോട്ടയുടെ അച്ഛനൊക്കെ ആയിട്ട് വരും. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാട്ടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഒരു സവാള ഇങ്ങനെ കുനു കുനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, മൂന്ന് തക്കാളി, അതേപോലെ തന്നെ ഒരു ക്യാരറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ക്യാരറ്റ് ഓപ്ഷണലാണെങ്കിൽ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ചധികം വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ തക്കാളി മസ്റ്റായിട്ടും വേണം. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ്. ചപ്പാത്തി ഞാൻ അവിടെ ഒമ്പത് ചപ്പാത്തി എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മൾ ചുട്ടതാണ്. എന്നിട്ട് ഇതുപോലെ നമ്മൾ റോളാക്കിയതിന് ശേഷം കത്രിക വെച്ച് ഇതുപോലെ നൈസായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. ഒരു നൂഡിൽസിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ ഉണ്ടാവും കേട്ടോ ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ ഒമ്പത് ചപ്പാത്തി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒമ്പതെണ്ണം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ഇത്തിരി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അതിന് തന്നെ നമ്മളൊരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ ഗൈസ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരണ വരെ നന്നായിട്ടൊന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചട്ടി ഒന്ന് ചെറുതായിട്ട് തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പാത്രം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി ഒടിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിക്ക് ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണ വരെ കടുകറ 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 നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും കുറേ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കമൊക്കെ ആഡ് ചെയ്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഗൈസ് ഇതിലും. അതിനെ നമ്മൾ ക്യാരറ്റ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി നമ്മുടെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വരണവരെ നന്നായിട്ട് ഇനി കൈവിടാണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം, എന്നാലാണ് ഇത് പെട്ടെന്നൊന്ന് കുക്കായി വരുള്ളൂ ഈ വെജിറ്റബിൾസൊക്കെ. വെജിറ്റബിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് വഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എത്ര ഉപ്പ് ഇടുന്നതെന്ന് പറയുന്നില്ല ഗൈസ്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടുവറ കടുവറ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴഞ്ഞ് നല്ല സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് ടീസ്പൂണോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് കേട്ടോ ഗൈസ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ കുറേ വട്ടം ട്രൈ ചെയ്ത അതേ സെയിം റെസിപ്പി തന്നെയാണ്. ഇനി ഇതുപോലൊക്കെ ഒന്ന് ആയി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇനിയും എരിവ് വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇടാം കേട്ടോ ഗൈസ്, അതിലേക്കും മേലെ ഇടണ്ട. മുളക് പൊടി ഇപ്പോൾ ഞാൻ എടുക്കേണ്ടതിൻ്റെ ഇരട്ടി സാധനങ്ങളാണ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഇട്ടേക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കളറിന് വേണ്ടിയാണ്.
ഇനിയാണ് ഇതിൻ്റെ മെയിൻ സാധനം വന്നിട്ട് നമ്മുടെ ഗരം മസാല. അത് വീട്ടിൽ പൊടിച്ചത് തന്നെ എടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ ഗൈസ്. അത് ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ എന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂണും അതേപോലെ തന്നെ കുറച്ചും കൂടി വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഫ്ലേവർ ഇതിൽ പിടിക്കണം കേട്ടോ ഗൈസ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുരുമുളക് പൊടിയുടെയും അതുപോലെ തന്നെ ഗരം മസാലയുടെയും ടേസ്റ്റാണ് ഇതിൻ്റെ മെയിൻ സംഭവം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് കടുവറ കടുവറ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ മിക്സ് ചെയ്യലാണ് ഇതിൻ്റെ മെയിൻ സംഭവം കേട്ടോ ഗൈസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ എല്ലാം ഒരു സൈഡിലേക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റേ സൈഡിലേക്കാണെങ്കിൽ ഒരു മൂന്ന് മുട്ട കൂടെ പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കുക. ചിക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക, ആ ഒരു സൈഡ് മാത്രം. പിന്നെ അവസാനം ആ ചിക്കിയത് നന്നായിട്ടൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിത് അവസാനം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി വരാറായിട്ടുണ്ട്. അവസാനത്തെ കുറച്ച് സംഭവം കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അവസാനം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ടയും അതേപോലെ തന്നെ എല്ലാ മസാലയും കൂടി നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല എല്ലാം കൂടി ഒന്ന് സെറ്റായി വരുമ്പോൾ ചിക്കനോ ബീഫോ, നിങ്ങൾക്ക് ചിക്കൻ കറി വെച്ചിട്ടാണ് ചിക്കൻ ബാക്കിയുണ്ടെങ്കിൽ ആ ചിക്കൻ ഇതുപോലെ നുറുക്കി നുറുക്കി ചെറുതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ചെമ്മീൻ ഒലുത്തുണ്ടായിരുന്നു, അങ്ങനെ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് കറിയുടെ ബീഫ് ഇട്ട് കൊടുക്കാം, ബീഫ് ഫ്രൈയുടെ ബീഫ് ഇട്ട് കൊടുക്കാം, പിന്നെ സിക്സ്റ്റി ഫൈവിൻ്റെ ചിക്കൻ ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ കുറച്ചധികം ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചപ്പാത്തിയാണ്. ചപ്പാത്തി നമ്മൾ കട്ട് ചെയ്ത് വെച്ചതില്ലേ, ഒമ്പത് ചപ്പാത്തിയാണ് കേട്ടോ ഗൈസ്. ഇനി നമുക്കിതെല്ലാം കൂടി ഇതിലേക്കൊന്ന് തട്ടി കൊടുക്കാം. ഇനി അവസാനം ഇത് ഈ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മസാലയും ആ ചപ്പാത്തിയും കൂടി ഒരു ഇതായിട്ട് വരണം കേട്ടോ ഗൈസ്. നന്നായിട്ട് ആ ചപ്പാത്തിയിലൊക്കെ ഒന്ന് മസാല പിടിക്കണ വരെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യണ പോലെ തന്നെ നന്നായിട്ട് ഇതുപോലെ രണ്ട് തവി എടുത്തിട്ട് ഇതുപോലെ പൊക്കി പൊക്കി നമ്മൾ നൂഡിൽസൊക്കെ ആക്കൂലേ അതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. ഇങ്ങനെ ചെയ്താലാണ് അതിൻ്റെ മസാലയും അതുപോലെ തന്നെ കളറൊക്കെ നമ്മുടെ ചപ്പാത്തി പിടിച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരുള്ളൂ. ഇനി നമ്മൾ സെർവ് ചെയ്യാം. ഇനി കഴിച്ച് നോക്കാം കേട്ടോ ഗൈസ്. കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഗൈസ് അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കടയിൽ വാങ്ങിക്കണേക്കാട്ടി അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പൊറോട്ടയിലും ട്രൈ ചെയ്യാം കേട്ടോ ഗൈസ്. ഞാൻ അവിടെ ചപ്പാത്തിയിൽ കുറച്ച് ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.